അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ പോകുന്നതേ ഹൈ ഫൈവിലൊരു പ്രതിരോധ വിശേഷമാണ്. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചുള്ള തീവ്രവാദ സംഘങ്ങൾ ആസൂത്രണം ചെയ്യുന്ന ഭീകരാക്രമണങ്ങൾക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നതിനായി പുതിയൊരു സൈനിക തന്ത്രത്തിന് നമ്മുടെ രാജ്യം രൂപം നൽകിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആ തന്ത്രമെന്നാണ് ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഇനി കോൾഡ് സ്ട്രൈക്ക്. അതെ, അപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ കോൾഡ് സ്ട്രൈക്ക് എന്ന സൈനിക തന്ത്രത്തിനാണ് ഇന്ത്യ രൂപം നൽകിയിരിക്കുന്നത്. മുൻപ് ഇന്ത്യ തന്നെ ആവിഷ്കരിച്ചിരുന്ന സൈനിക തന്ത്രമായിരുന്നു കോൾഡ് സ്റ്റാർട്ട്. ഈ കോൾഡ് സ്റ്റാർട്ടിന്റെ പകരക്കാരനായിട്ടാണ് ഇപ്പോഴത്തെ ഈ കോൾഡ് സ്ട്രൈക്ക് വരുന്നത്. ഈ കോൾഡ് സ്ട്രൈക്കിനെ എന്തിനു കൊണ്ടുവന്നു, അക്കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നമ്മുടെ സൈന്യം പുതുതായി രൂപം നൽകിയ രുദ്ര ബ്രിഗേഡാണ് ഈ കോൾഡ് സ്ട്രൈക്കിന്റെ തന്ത്രത്തിന്റെ ഭാഗമായുള്ള ആക്രമണങ്ങളൊക്കെ നടത്തുക. 2001 പാർലമെന്റ് ആക്രമണത്തിന് പിന്നാലെയാണ് ഇത് രൂപം കൊണ്ടത്, കോൾഡ് സ്റ്റാർട്ട് രൂപം കൊണ്ടത്. ഈ പാർലമെന്റ് ആക്രമണത്തിന് പ്രതികാരമായി ഇന്ത്യ കൊണ്ടുവന്ന ഓപ്പറേഷൻ പരാക്രം എന്ന സൈനിക വിന്യാസത്തിന് ഏകദേശം 2 മാസത്തോളം സമയമെടുത്തു. അപ്പോൾ ഈ ഒരു കാലതാമസം പാകിസ്ഥാന് പ്രതിരോധിക്കാൻ സമയം നൽകുകയും അന്താരാഷ്ട്ര സമ്മർദ്ദം കാരണം ഇന്ത്യക്ക് ഫലപ്രദമായി തിരിച്ചടിക്കാൻ കഴിയാതെ വരികയും ചെയ്തു. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും വേഗത്തിൽ ശിക്ഷാ നടപടി സ്വീകരിക്കാനായിട്ടുള്ള ഒരു മാർഗമായിട്ടാണ് സർക്കാർ ഈ കോൾഡ് സ്റ്റാർട്ടിനെ അന്ന് കൊണ്ടുവന്നത്. കോൾഡ് സ്റ്റാർട്ട് എന്ന സൈനിക തന്ത്രം അന്ന് ആവിഷ്കരിച്ചത്. എന്തായിരുന്നു ഈ കോൾഡ് സ്റ്റാർട്ടിന്റെ ലക്ഷ്യമെന്നാണ് ആദ്യം നമ്മൾ പരിശോധിക്കുന്നത്. അതായത് ഒരു പ്രകോപനം ഉണ്ടായി, അയൽ രാജ്യത്ത് നിന്നും ഒരു പ്രകോപനം നമ്മുടെ രാജ്യത്തിലുണ്ടായി, മണിക്കൂറുകൾക്കുള്ളിൽ അന്താരാഷ്ട്ര സമ്മർദ്ദം തടസ്സപ്പെടുത്തുന്നതിന് മുൻപ് ശത്രു രാജ്യത്തേക്ക് വളരെ വേഗത്തിലും പരിമിതവുമായ പരമ്പരാഗത ആക്രമണങ്ങൾ ആരംഭിക്കാൻ പ്രാപ്തമാക്കുക എന്നതായിരുന്നു കോൾഡ് സ്റ്റാർട്ടിന്റെ ആദ്യത്തെ ലക്ഷ്യം. എന്നാൽ ഭരണം മാറിയതോടെ ഈ തന്ത്രം രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുടെ പേരിൽ ഒഴിവാക്കപ്പെട്ടു. ഈ പാഠങ്ങളിൽ നിന്നാണ് രുദ്ര ബ്രിഗേഡും കോൾഡ് സ്ട്രൈക്കും രൂപം കൊണ്ടത്. അപ്പോൾ ഇനി രുദ്ര ബ്രിഗേഡ് എന്താണെന്ന് നോക്കണ്ടേ. എന്താണ് rudra brigade എന്ന് ചോദിച്ചാൽ, rudra brigade നോർമലി ഒരു കാലാൾപ്പടയാണ്. അവ ഒരു ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പാണ് ബേസിക്കലി rudra brigade എന്ന് പറയുന്നത്. അതിൽ വരുന്നത് കാലാൾപ്പട വരുന്നുണ്ട്, കവചിത യൂണിറ്റുകൾ വരുന്നുണ്ട്, അതേപോലെ തന്നെ മെക്കനൈസ്ഡ് ഇൻഫൻട്രി വരുന്നുണ്ട്, അതേപോലെ ഡ്രോണുകളും AI അധിഷ്ഠിത നിരീക്ഷണ സംവിധാനങ്ങളും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പാണ് രുദ്ര എന്ന് പറയുന്നത്. ഈ ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പ് എന്താണെന്ന് പറഞ്ഞാൽ, അതായത് പോരാട്ടത്തിന് വേണ്ട എല്ലാ അടിസ്ഥാന ഘടകങ്ങളുമുള്ള സൈനിക വിഭാഗം, അതിനെയാണ് നമ്മളിങ്ങനെ പറയുന്നത്. അതാണ് ഈ രുദ്ര എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യാക്രമണത്തിന് പ്രത്യേകം സജ്ജമാകാൻ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇവയുടെ പ്രത്യേകതകൾ നമ്മളിൽ നോക്കിയാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതു സമയത്തും യുദ്ധത്തിന് സജ്ജമായിരിക്കുക, തരം പോലെ ഘടന മാറ്റാനുള്ള കഴിവും ഇവയ്ക്കുണ്ട്. അതായത് ഓൾവേസ് റെഡി, അതാണ് ഇതിന്റെ തത്വം. തരം പോലെ ഘടന മാറ്റാനുള്ള കഴിവ്, അതേപോലെ ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗം, സംയുക്ത സൈനിക നീക്കങ്ങൾക്കുള്ള അതായത് ജോയിന്റ് ഓപ്പറേഷൻസിനുള്ള പരിശീലനം എന്നിവയൊക്കെ രുദ്ര ബ്രിഗേഡിന്റെ ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പ് ആശയത്തിന്റെ ഏറ്റവും പുതിയ പതിപ്പായി മാറുന്നുണ്ട്. ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പുകളുടെ അടിസ്ഥാന തത്വങ്ങളെല്ലാം തന്നെ പാലിക്കുന്നതും അതിലേറെ സാങ്കേതികമായി മുന്നിട്ട് നിൽക്കുന്ന പുതിയ തലമുറയിലെ യുദ്ധ യൂണിറ്റാണ് rudra brigade എന്ന് പറയുന്നത്. നമ്മൾ ഈ പുരാണങ്ങളിലൊക്കെ പരാമർശിക്കുന്ന ശിവന്റെ ഉഗ്രമായ രൂപത്തെയാണ് രുദ്രൻ എന്ന് വിളിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെയാണ് ഈ ബ്രിഗേഡിന്റെ പേര് കടം കൊണ്ടിരിക്കുന്നതും. ഇത് ഈ യൂണിറ്റിന്റെ ശക്തിയെയും പോരാട്ട വീര്യത്തെയും സൂചിപ്പിക്കുന്ന ഒന്നാണ്. ഇനി നമ്മൾ ബാക്ക് ടു കോൾഡ് സ്ട്രൈക്കിലേക്ക് വരികയാണ്. കോൾഡ് സ്ട്രൈക്കിലേക്ക് വന്നാൽ പഴയ ഈ കോൾഡ് സ്റ്റാർട്ടിന്റെ തന്നെ ഒരു പരിഷ്കരിച്ച സംവിധാനമാണ് ഈ കോൾഡ് സ്ട്രൈക്ക് എന്ന് പറയുന്നത്. ഈ ആധുനിക ആയുധങ്ങളും അതേപോലെ തന്നെ സാങ്കേതിക വിദ്യകളും ഒക്കെയും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യാക്രമണ സംവിധാനമാണ് rudra ബ്രിഗേഡിന്റെ അടിസ്ഥാന ദൗത്യമായ കോൾഡ് സ്ട്രൈക്ക്. അത്യാധുനിക നിരീക്ഷണ സംവിധാനങ്ങൾ, സംയോജിത വ്യോമാക്രമണം, അതേപോലെ ദീർഘദൂര കൃത്യതയുള്ള പീരങ്കികൾ, ഡ്രോണുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള വളരെ കൃത്യമായ ആക്രമണം നടത്തുന്ന ഒരു ഹൈബ്രിഡ് യുദ്ധതന്ത്രമാണ് കോൾഡ് സ്ട്രൈക്ക് എന്ന് പറയുന്നത്. ശത്രുക്കൾക്ക് പ്രതിരോധിക്കാനായി അല്ലെങ്കിൽ അവർക്കൊരു ഇങ്ങോട്ടേക്ക് പ്രതിരോധിക്കാൻ സമയം നൽകാതെ വളരെ വേഗത്തിലും നിർണായകവുമായ പ്രത്യാക്രമണമാണിത്. വേഗത്തിൽ അത്യധികം ആഴമേറിയ ആക്രമണം ശത്രുവിന് നൽകുക എന്നതാണ് കോൾഡ് സ്ട്രൈക്കിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഡിജിറ്റലൈസ്ഡ് ചെയ്ത കമാൻഡ് നെറ്റ്വർക്കുകളും തത്സമയ യുദ്ധ മുന്നണിയിലെ വിവരങ്ങളുടെ സംയോജനം, മൊബൈൽ കവചിത യൂണിറ്റുകൾ എന്നിവയൊക്കെ ഉപയോഗിച്ച് rudra ബ്രിഗേഡിന് സംഘർഷം നീട്ടിക്കൊണ്ടു പോകാതെ തന്നെ ആക്രമണങ്ങൾ നടത്താൻ കഴിയും. അപ്പോൾ എങ്ങനെയാകും ഇവയുടെ ആക്രമണ ശൈലി നമ്മൾ നോക്കിയാൽ, ആദ്യത്തേത് ഇന്റലിജൻസ് വിവരങ്ങളുടെയൊക്കെയും സഹായത്തോടു കൂടി ഒരു ലോയിറ്ററിംഗ് മ്യൂണിഷൻസ് ആയിരിക്കും ഇവ പ്രധാനമായും നടക്കുക. അതായത് കൃത്യതയോടെയുള്ള ഗൈഡഡ് പീരങ്കികളാകും ഇതിനുപയോഗിക്കുക. രുദ്ര അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെയൊക്കെ സംയോജിത ആക്രമണമാകും അതിർത്തിയിൽ നടത്തുക. തുടർച്ചയായി നടത്തുന്ന സംയോജിത ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള സമയം എതിരാളികൾക്ക് ഇതിലൂടെ ലഭിക്കാതെ പോകുന്നു. ഭീഷണികളെ നിർവീര്യമാക്കാനും ശത്രുവിന്റെ കഴിവുകൾ കുറയ്ക്കാനും വേഗത്തിലൂടെയും കൃത്യതയിലൂടെയും പ്രതിരോധം സ്ഥാപിക്കാനും ഒക്കെയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അപ്പോൾ അതാണ് ഈ കോൾഡ് സ്ട്രൈക്ക്. നമ്മുടെ പ്രതിരോധ സേന, നമ്മുടെ ഇന്ത്യൻ പ്രതിരോധ സംവിധാനം കൊണ്ടുവന്നിരിക്കുന്ന പുതിയൊരു യുദ്ധ മാർഗമാണ് ഈ കോൾഡ് സ്ട്രൈക്ക് എന്ന് പറയുന്നത്. നമ്മുടെ ഈ പെഹൽഗാം ഭീകരാക്രമണത്തിനൊക്കെ ശേഷം ഇന്ത്യ വളരെ സമയമെടുത്താണ് തിരിച്ചടി നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് സായുധ സേനകളുടെ സംയോജിത പ്രവർത്തനത്തിലൂടെ നടപ്പാക്കിയ സൈനിക ദൗത്യമായിരുന്നു അത്. കോൾഡ് സ്ട്രൈക്ക് സൈനിക തന്ത്രം നിർദ്ദേശം ലഭിച്ചാൽ അപ്പോൾ തന്നെ തിരിച്ചടി ആരംഭിക്കുക എന്നുള്ളതാണ്. അതായത് മറ്റൊന്നിനു വേണ്ടിയും കാത്തു നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അതാണ് കോൾഡ് സ്ട്രൈക്കിന്റെ കൂടുതൽ കാര്യങ്ങളും വിശദാംശങ്ങളും ഒക്കെയും. അപ്പോൾ ഇനിയൊരു ഇവിടെ നിന്നെങ്കിലും ഒരു ആക്രമണം അല്ലെങ്കിൽ ഒരു ഭീഷണി നമ്മുടെ രാജ്യത്തിന് ഉണ്ടാവുകയാണെങ്കിൽ ആരുടെയും കമാൻഡിന് വേണ്ടി കാത്തു നിൽക്കേണ്ടതില്ല. കോൾഡ് സ്ട്രൈക്ക് വഴി സൈന്യത്തിനെ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യാൻ പറ്റും. കാരണം ഇവർ ഏത് നിമിഷവും സജ്ജമാണ് എന്നുള്ളതാണ്. ഏതൊരു ദുരന്തം വന്നാലും ആ നിമിഷം തന്നെ റിയാക്ട് ചെയ്യാൻ ഈ സൈന്യം സജ്ജമാണ് എന്നുള്ളതാണ്, ഈ ഒരു സംവിധാനം സജ്ജമാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രത്യേകത.